ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 11-ാം സ്കന്ധം 21-ാം അധ്യായം. ഗുണദോഷവ്യവസ്ഥാസ്വരൂപം. ഹരേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഈ ഭക്തിജ്ഞാനകർമാഖ്യം മൽപഥം വിട്ട് അശാന്തരായി ഇന്ദ്രിയങ്ങളുടെ തൃപ്ത്യർത്ഥം യജ്ഞിപ്പോർക്കാണ് സംസൃതി. സ്വകർമ്മനിഷ്ഠ ഗുണമാം ദോഷമോ തദ്വിപര്യയം സ്വസ്വാധികാരാനുസൃതം ഗുണദോഷവ്യവസ്ഥിതി. തുല്യവസ്തുക്കളിൽ ശങ്ക തീർക്കാനായി ശുദ്ധ്യശുദ്ധികൾ ശുഭാശുഭങ്ങൾ ഗുണദോഷങ്ങളും നിർണയിച്ചതാം. ധർമാർത്ഥം വ്യവഹാരാർത്ഥം യാത്രാർത്ഥം ഇവയൊക്കെയും ധർമ്മഭാരം വഹിപ്പോർക്ക് ആചാരമായി നിശ്ചയിച്ചു ഞാൻ. ഭൂമി നീർവാന് അഗ്നി കാറ്റുമായ ധാതുക്കളഞ്ചുതാൻ ആ ബ്രഹ്മം ഭൂതദേഹങ്ങൾക്കെല്ലാം ആത്മാവുമൊന്നുതാൻ. എന്നാലും അർത്ഥസിദ്ധിക്കായി തുല്യദേഹികളെങ്കിലും വ്യത്യസ്ത നാമരൂപങ്ങൾ വേദം കൽപ്പിച്ചിരിക്കയാം. ദേശകാലാദികൾക്കെല്ലാം ഗുണദോഷങ്ങൾ ഈ വിധം കൽപ്പിച്ചു കർമ്മനിയമം വരുത്തുന്നതിനായി ശ്രുതി. അബ്രാഹ്മണ്യം കൃഷ്ണമൃഗശൂന്യദേശമശുദ്ധമാം. സത്തുക്കളില്ലാത്ത ദേശം കീകടോഷരസന്നിഭം. കർമ്മയോഗ്യം സ്വതശുദ്ധം കാലം ഗുണകരം തഥാ കർമായോഗ്യം കർമ്മവിഘ്നകൃത്താം കാലം സദോഷവും. വരാം ദ്രവ്യത്തിനു ശുദ്ധി അശുദ്ധി ഇവ വാക്കിനാൽ കാലം സംസ്കാരമൽപത്വം ബഹുത്വമിവയാലുമേ. ശക്ത്യശക്തികളാൽ ഋദ്ധി അറിവെന്നിവയാലുമേ ദോഷം വരാവിധം ചെയ്യുക ദേശാവസ്ഥാനുസാരിയായി. ധാന്യം മരം നൂൽ മൃഗത്തോൽ സ്വർണമസ്ഥിരസാദിയും കാലവായു അഗ്നിമൃത്തോയങ്ങളാൽ സംശുദ്ധമായി വരും. ഗന്ധവും ചെളിയും പോയിട്ട് ആദ്യപ്രകൃതിയാളുവാൻ വേണ്ടതെന്ത്? അതു ചെയ്തെന്നാൽ അശുദ്ധം വസ്തു ശുദ്ധമാം. സ്നാനദാന തപോവീര്യ സംസ്കാരാദികൾ മൽസ്മൃതി ഇവയാൽ ആത്മസംശുദ്ധി നേടി കർമ്മങ്ങൾ ചെയ്യണം. മന്ത്രശുദ്ധി പരിജ്ഞാനം കർമ്മശുദ്ധി മദർപ്പണം ഈ ആറു ശുദ്ധി താൻ ധർമ്മം അധർമ്മം തദ്വിരുദ്ധവും. ചിലേടം ഗുണവും ദോഷം ദോഷം ഗുണവുമായി വരും. ഗുണദോഷവിഭാഗം താൻ ഈ നിലയ്ക്കർത്ഥശൂന്യമാം.
സമാനകർമാചരണം പതിതന്മാർക്കദോഷമാം സ്വതസിദ്ധം ഗുണമത് വീഴാ താഴേക്കിടക്കുവോൻ. ഏതേതു വിട്ടുമാറുന്നതത്രയും മുക്തനാം നരൻ. ഈ ധർമ്മം താൻ ക്ഷേമകരം ശോകമോഹഭയാവഹം. വിഷയത്തിൽ ഗുണാധ്യാസം കൊണ്ടു ബന്ധം ഭവിച്ചിടും. കാമം ജനിക്കും ബന്ധത്താൽ കാമത്താൽ കലിയും വരും. കലിമൂത്താൽ ക്രോധമാവും തമസ്സിൻ വരവായി തഥാ. തമസാൽ മർത്യർതൻ ചിന്താശക്തി പെട്ടെന്നണഞ്ഞുപോം. വിവേകമറ്റൊരജീവി കൊള്ളില്ലൊന്നിനും. ആകയാൽ മുഗ്ധൻ മൃതോപമൻ അവൻ അർത്ഥസിദ്ധികൾ കൈവരാ. വിഷയാസക്തിയാൽ ആത്മാനാത്മബോധമെഴാത്തവർ വ്യർത്ഥം ജീവിപ്പു വൃക്ഷം പോൽ ശ്വസിപ്പൂ തോൽത്തുരുത്തി പോൽ. മരുന്നു സേവിപ്പിക്കാനായി മധുരം കാട്ടിടും വിധം രുചിപ്പിക്കാനാണ് നാഗാദിക്കല്ലിഹ ഫലശ്രുതി. അനർത്ഥതങ്ങളാം ദേഹഗേഹാദി വിഷയങ്ങളിൽ ആസക്തചിത്തരാണല്ലോ ജന്മപ്രഭൃതി മാനുഷർ. സത്യം കാണാതിരുട്ടത്തു തപ്പും ആശ്രിതരെ ബുധർ പാപാധ്വാവിൽ തന്നെ വീണ്ടുമുഴലാൻ വിട്ടുപോവുമോ? ഈ രഹസ്യം കണ്ടിടാതെ മന്ദബുദ്ധികളാം ചിലർ ഫലശ്രുതിയിൽ മോഹിപ്പൂ. ചൊന്നിടാ വിജ്ഞരവിധം കാമഭോഗാർത്തരാം മൂഢർ പഴമായി പൂവെ നണ്ണുവോർ ധൂമാന്ധരാം അഗ്നിമുഗ്ധരാത്മസത്യം ഗ്രഹിച്ചിടാം. പ്രാണതൃപ്തിക്കു കർമ്മിപ്പോനിരുട്ടിൽപ്പെട്ട ഒരാളുപോൽ കാൺമീല ഹൃസ്ഥൻ സർവാത്മാവായ ഞാനാകും ഈശനെ. ഹിംസാരാഗം നിയന്ത്രിക്കാൻ യജ്ഞഹിംസയഹിംസയായി ചൊന്നൊരെന്നന്തരം പാർക്കാതെ അജ്ഞരായി വിഷയാർത്തരായി ജന്തുക്കളെ കൊന്നു ഭൂതപിതൃദേവതമാർകളെ സേവിപ്പോ പല യജ്ഞത്താൽ ഹിംസാതൽപരരാമവർ. സ്വപ്നം പോൽ മിഥ്യ കാതിന്നു തേനാം സ്വർഗാദി വാർത്തയിൽ ഭ്രമിച്ച് അർത്ഥം ത്യജിക്കുന്നിതവർ വർത്തകരെന്ന പോൽ. ത്രിഗുണാധീനരാം ഇന്ദ്രാദ്യന്മാരെ ത്രിഗുണാത്മകർ ഉപാസിപ്പൂ. ഗുണാതീതൻ എന്നെ സേവിച്ചിടാതെ താൻ യജ്ഞങ്ങളിങ്ങു ചെയ്താൽ പോയി സുഖിക്കാം വിണ്ണിൽ. ഇങ്ങുതാൻ വീണ്ടും ജനിക്കും ഉത്കൃഷ്ടകുലത്തിൽ ഭൂരിവിത്തരായി. ഏവം വേദപ്പൂമൊഴിയാൽ മനസ്സിളകി മത്തരായി ഗർവാണ്ട കർമ്മഠന്മാർക്കെൻ വാർത്ത തെല്ലും രുചിച്ചിടാ. ത്രികാണ്ഡാത്മകമാം വേദം ബ്രഹ്മാത്മപ്രതിപാദിതാൻ പരോക്ഷവാദ ഋഷിമാർ പരോക്ഷം പ്രിയം ഇങ്ങുമേ. പ്രാണേന്ദ്രിയ മനോരൂപം ശബ്ദബ്രഹ്മം സുദുർഗ്രഹം കടൽ പോൽ അതിഗംഭീരം അപാരം ദുസ്തരം പരം. അനന്തശക്തിയാം ഞാനാം ബ്രഹ്മത്താൽ ഉപബൃംഹിതം നാദം ബിസത്തിൻ നൂൽ പോലെ വർത്തിപ്പൂ ജീവിയേതിലും. ശബ്ദാത്മകം പ്രാണൻ അനാഹതനാദത്തിലൂടവേ പ്രത്യക്ഷമാവുന്നിതൂർണനാഭി തന്നൂലുപോലവേ. വേദസ്വരൂപൻ ഭഗവാൻ ആദ്യമോങ്കാരരൂപമായി പിന്നെ സ്വരസ്പർശ അന്തസ്ഥോഷ്മാദി വർണ്ണസ്വരൂപമായി നന്നാലു വർണ്ണങ്ങളേറും ഛന്ദസ്സുകളുമായി സ്വയം വിചിത്രഭാഷാതതിയെ തീർക്കയാം സംഹരിക്കയാം. ഗായത്ര്യുഷ്ണികനുഷ്ടുപ്പും ബൃഹതീ പംക്തിയും തഥാ തൃഷ്ടി ജഗത്യതി ഛന്ദോത്യഷ്ടിയും മറ്റുമായി ശ്രുതി. ഗായത്ര്യുഷ്ണികനുഷ്ടുപ്പും ബൃഹതീ പംക്തിയും തഥാ തൃഷ്ടുപ് ജഗത്യതി ഛന്ദോത്യഷ്ടിയും മറ്റുമായി ശ്രുതി. ചൊൽവതെന്തെന്തു കാട്ടുന്നതെന്തുദ്ദേശിച്ചു സർവവും നിഷേധിക്കുന്നതെന്നും മറ്റാർക്കുമാവില്ല ചൊല്ലുവാൻ. ഞാനല്ലാതുള്ള അഖിലം മായ താനെന്നു കാട്ടുവാൻ. യജ്ഞമായി ദേവനായി പിന്നെ സാക്ഷാൽ ബ്രഹ്മസ്വരൂപമായി എന്നെത്താൻ ചൊൽകയാം വേദം അതു താൻ വേദസാരവും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 21-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.